കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ അത്ഭുതം തരുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക. കർത്താവിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. സുഭാഷിതങ്ങൾ 10-ാം അധ്യായം 22-ാം തിരുവചനം. നമ്മുടെ മനസ്സിലെ നിയോഗങ്ങളെല്ലാം ഉറച്ച വിശ്വാസത്തോടെ ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവാണ് എന്റെ രക്ഷകൻ, കർത്താവാണ് എന്റെ സഹായകൻ, എന്റെ പ്രാർത്ഥന കേൾക്കുന്നവൻ, എന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നവൻ. അതിവേഗം എന്റെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നെയും എന്റെ കുടുംബങ്ങളെയും ബന്ധുമിത്രാദികളെയും ചുറ്റുമുള്ളവരെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു നാഥ. നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷകൻ, നീയാണ് ഞങ്ങളുടെ സഹായകൻ. ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ആമേൻ.